ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന ഖ്യാതി നേടിയ കേരളത്തിൽ പ്രകൃതി ദുരന്തങ്ങൾ കുറവാണ് എന്നൊരു ധാരണയുണ്ട്. എന്നാൽ സമീപകാലങ്ങളിൽ അടിക്കടി ഉരുൾപൊട്ടലുകളും വെള്ളപ്പൊക്കങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ജനജീവിതത്തെ ഏറെ ദുസ്സഹമാക്കുന്നുണ്ട്. കൂട്ടിക്കൽ, മൂന്നാർ, കവളപ്പാറ, പുത്തുമല ഇങ്ങനെ ഉരുൾപൊട്ടലുകളുടെ പേടിപ്പെടുത്തുന്ന ഓർമ്മകൾ ധാരാളമുണ്ട്. അതുപോലെ വെള്ളപ്പൊക്കങ്ങളും. ഇപ്പോഴിതാ വയനാട്ടിലെ ചൂരൽമലയിലും ഉരുൾപൊട്ടിയിരിക്കുന്നു. കുട്ടികളടക്കം 316ഓളം ആളുകൾ മരിച്ചതായി ഇപ്പോൾ റിപ്പോർട്ടുണ്ട്. ഇനിയും അത് കൂടാം. പരിക്കേറ്റവരും കാണാതായവരും വേറെ. കഷ്ടപ്പെട്ട് അധ്വാനിച്ചു നേടിയ സർവവും നഷ്ടമായി അഭയാർത്ഥികളായി ക്യാമ്പുകളിൽ കഴിയേണ്ടി വരുന്ന ഹതഭാഗ്യരായിട്ടുള്ള മനുഷ്യർ, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർ. രണ്ട് ഗ്രാമം മുഴുവനുമാണ് ഒലിച്ചുപോയത്. അവിടെ ഇനി ഒന്നും ശേഷിക്കുന്നില്ല. ചൂരൽമലപ്പുഴ ഗതിമാറിയൊഴുകി പുഴ രണ്ടായി മാറി. ജൂലൈ 30 12:30-ഓടുകൂടി ആദ്യത്തെ ഉരുൾപൊട്ടൽ ഉണ്ടായി. പിന്നീട് 4 മണിക്ക് രണ്ടാമത്തെ ഉരുൾപൊട്ടലും. ആദ്യ ഉരുൾപൊട്ടൽ ഉണ്ടായ സമയത്ത് ആളുകൾ വീടിനു മുകളിൽ കയറി നിൽക്കുകയും അതുപോലെ അടുത്തു തന്നെയുള്ള പ്രദേശങ്ങളിലേക്ക് മാറി നിൽക്കുകയുമാണ് ചെയ്തത്. അവർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ ആദ്യത്തെ പൊട്ടലുണ്ടായ സമയത്ത് തന്നെ നൽകിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ആഘാതം, ഇതിൻ്റെ ദുരന്തത്തിൻ്റെ ആഘാതം കുറയ്ക്കാമായിരുന്നു. ആ പ്രദേശങ്ങളിൽ റെഡ് അലർട്ട് പോലും ഉണ്ടായിരുന്നില്ല, അതുപോലും നൽകിയിരുന്നില്ല എന്നതാണ് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം. ആരാണിതൊക്കെ നൽകേണ്ടത്? ജനങ്ങളുടെ ജീവിതം ഇത്ര നിസ്സാരമായി കാണാൻ കഴിയുമോ? അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ദുരവസ്ഥ നമ്മൾ ഓർക്കേണ്ടതാണ്. അപ്പോൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളൊക്കെ ഇതിൽ ഉത്തരവാദികളാണ് എന്ന് പറയേണ്ടി വരും. എങ്കിലും അവിടെ രക്ഷാപ്രവർത്തനത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ സേനാ വിഭാഗങ്ങളും അവിടെ രംഗത്തുണ്ട്. അതുപോലെ മറ്റ് സന്നദ്ധ സംഘടനകളും ഒക്കെ രംഗത്തുണ്ട്. കേരളം ഒന്നാകെ വയനാടിനൊപ്പമുണ്ട് എന്ന് നമുക്ക് കാണാം. ദുരന്ത മുഖത്തെ മനുഷ്യർക്കായി കേരളം കൈകോർക്കുകയാണ്. അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനായുള്ള എല്ലാ വഴികളും നമ്മൾ നോക്കുന്നുണ്ട്. അതൊക്കെ ശരി തന്നെ, അതൊക്കെ തന്നെ നമ്മൾ അതിജീവിക്കും. പക്ഷേ അത് പോരല്ലോ. ഓരോ മഴക്കാലവും ഇപ്പോൾ നമുക്ക് പേടി സ്വപ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോൾ വെള്ളപ്പൊക്കമുണ്ടാകും, എപ്പോൾ ഉരുൾപൊട്ടലുണ്ടാവും. അതായത് താഴ്ന്ന പ്രദേശങ്ങൾ, തീരപ്രദേശങ്ങളിലാണ് ആണെങ്കിൽ വെള്ളപ്പൊക്ക ഭീഷണി, ഉയർന്ന പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ, അങ്ങനെയുള്ള രീതിയിൽ ഓരോയിടത്തെയും ജനങ്ങൾ ഓരോ ദിവസവും കഴിയും തോറും ഇങ്ങനെ വലിയ ഒരു വിഷമത്തിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 2018-ൽ വലിയൊരു പ്രളയം കേരളത്തെ മുക്കിക്കളഞ്ഞിട്ട് അധികം നാളായിട്ടില്ല, അല്ല അധിക വർഷങ്ങളായിട്ടില്ല. അന്ന് അതിശക്തമായി പെയ്ത മഴ 2516 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. 23% കൂടുതലായിരുന്നു അന്ന് ലഭിച്ച മഴ. അപ്പോൾ ആ സമയത്ത് മുല്ലപ്പെരിയാർ ഡാം തുറന്നതായിരുന്നു ഒരു പ്രധാന കാരണം. അത് വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായോ എന്ന കാര്യം പല ചർച്ചകളും വന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള വെള്ളപ്പൊക്കം ഉണ്ടാവുന്നു. അപ്പോൾ സുരക്ഷാ പ്രവർത്തനങ്ങളുടെ ഏകോപനവും ജനങ്ങളുടെ ഐക്യബോധവും സഹായ മനസ്ഥിതിയും ഒക്കെയാണ് ഇത്തരം ദുരന്തങ്ങളിൽ, ഈ ദുരന്തമുഖങ്ങളിൽ നാം പോന്നിട്ടുള്ളത്. അപ്പോൾ 2018-ന് ശേഷം ഓരോ മഴക്കാലവും നമ്മൾ ചങ്കിടിപ്പോടെയാണ് നേരിടുന്നത്. അപ്പോൾ 2018-ന് ശേഷം 6 വർഷം കഴിഞ്ഞപ്പോൾ 2024-ൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ മിക്ക സ്ഥലങ്ങളും എന്താണ് വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. ഇപ്പോൾ 2018-ൽ പോലും വെള്ളം കയറാത്ത പല സ്ഥലങ്ങളും ഇപ്പോൾ വെള്ളം കയറിയിരിക്കുകയാണ്. ഇപ്പോൾ മലപ്പുറം ജില്ലയിലെ തന്നെ ഈ മലയോര പ്രദേശങ്ങളായിട്ടുള്ള നിലമ്പൂർ, എടവണ്ണ, അതുപോലെ എടക്കര, വണ്ടൂർ മുതലായിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ പലതരത്തിലുള്ള വെള്ളപ്പൊക്കത്തിൻ്റെയും മറ്റും പ്രശ്നങ്ങളുണ്ട്. അതുപോലെ ഉരുൾപൊട്ടൽ സാധ്യതകൾ ഉണ്ടായേക്കാം. അതുപോലെ തന്നെ തീരപ്രദേശങ്ങൾ ആയിട്ടുള്ള ഇപ്പോൾ തിരൂർ, താനൂർ, തിരൂരങ്ങാടി, പരപ്പനങ്ങാടി, പൊന്നാനി പോലുള്ള പ്രദേശങ്ങൾ, തീരപ്രദേശങ്ങളിൽ വലിയ വെള്ളപ്പൊക്ക ഭീഷണിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തിരൂർ ഭാഗങ്ങളിലൊക്കെ ഈ 2018-ൽ പല സ്ഥലത്ത് വെള്ളം കയറാത്ത സ്ഥലങ്ങളിൽ പോലും ഇപ്പോൾ വെള്ളം കയറി വളരെ ബുദ്ധിമുട്ടിലായ അവസ്ഥയുണ്ട്. അപ്പോൾ അതൊക്കെ തോടുകൾ, ഇവിടെയുള്ള തിരൂർ ഭാഗത്തുള്ള പല തോടുകളും നിറഞ്ഞു കവിഞ്ഞ് അത് റോഡിലേക്കൊക്കെ എടുത്ത് റോഡിലൂടെ വെള്ളം ഒഴുകുന്ന അവസ്ഥയുണ്ട്. ഇരുകരകളെയും അത് ബാധിച്ചു. അപ്പോൾ പല ആളുകൾക്കും വയസ്സായവരുടെ ഓർമ്മയിൽ പോലും ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ 2024-ന് 100 വർഷം മുമ്പ് ആണ് ഇങ്ങനെ വലിയ തോതിലുള്ള വെള്ളപ്പൊക്കം. അത് ഭയങ്കരമായൊരു വെള്ളപ്പൊക്കമായിരുന്നു. 1924-ലാണ്, അതായത് 24-ന് 100 വർഷം മുമ്പ് ജൂലൈ മാസം, ഇതേ ജൂലൈ മാസത്തിൽ ആണ് കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കം ഉണ്ടായത് എന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു 100 വർഷം പിന്നിടുമ്പോൾ ഇനി ചരിത്രം ആവർത്തിക്കുമോ എന്നൊക്കെയുള്ള ഭയം നമുക്ക് ഇല്ലാതില്ല. എങ്കിലും അങ്ങനെ ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ 1924-ലെ വെള്ളപ്പൊക്കത്തെ 99-ലെ വെള്ളപ്പൊക്കം എന്നാണ് അറിയപ്പെടുന്നത്. കാരണം കൊല്ലവർഷം 1099-ലായിരുന്നു അത് അന്ന് നടന്നത്. അത് മൂന്നാഴ്ചയോളം ശക്തമായി പെയ്ത മഴ 65% കൂടുതലായിരുന്നു എന്ന് പറയുന്നുണ്ട്. 3368 മില്ലിമീറ്റർ മഴയാണ് അന്ന് ലഭിച്ചത്. അത് മധ്യ കേരളത്തെ ആയിരുന്നു കൂടുതലായി ബാധിച്ചത്.
തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം എന്ന ഇടങ്ങളിലൊക്കെ വലിയ നാശനഷ്ടങ്ങളുണ്ടായത്. മാസങ്ങളോളം പല പ്രദേശങ്ങളും വെള്ളത്തിലെ അടിയിലായതായി അന്നത്തെ ആളുകൾ രേഖപ്പെടുത്തിയിട്ടും പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ തിരുവിതാംകൂറിലും ധാരാളം നാശനഷ്ടങ്ങൾ ഉണ്ടായതായിട്ട് പറയുന്നു. 1500 അടിയോളം ഉയരത്തിൽ വെള്ളം ഉയർന്നതായി ചില രേഖകളിലൊക്കെ അടയാളപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ തെങ്ങിൻ്റെ ഉയരത്തിൽ വെള്ളം പൊങ്ങിയതായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പം തകഴിയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ നമ്മൾ വായിച്ചിട്ടുള്ളവർക്കറിയാം. അത് ആ ഒരു കാലഘട്ടത്തിലെ വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു അവസ്ഥയാണ് പറയുന്നത്. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കത്തിൻ്റെ ഭീകരത വർണ്ണിക്കുന്നതാണ് തകഴിയുടെ ഈ കഥ. അപ്പോൾ അന്ന് അതിന് കാരണമായത് എന്തായിരുന്നു? അന്നത്തെ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയതും അതുപോലെ പെരിയാറിലും അതിൻ്റെ കൈവഴികളിലൊക്കെ ഉണ്ടായ വെള്ളം പൊക്കമായിരുന്നു അതിൻ്റെ കാരണം. അപ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് 6000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മൂന്നാർ പട്ടണത്തെ പോലും അത് അന്ന് തകർത്തെറിഞ്ഞിരുന്നു. 1902 ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച കേരളത്തിലെ ആദ്യ മോണോ റെയിൽ പാതയായിട്ടുള്ള കുണ്ടലവാലി റെയിൽവേ അടക്കമുള്ള ആധുനിക സൗകര്യങ്ങളെല്ലാം അതോടെ മൂന്നാറിന് നഷ്ടമായി. അങ്ങനെ മൂന്നാർ പൂർണ്ണമായും തകർന്നടിഞ്ഞ ഒരു വെള്ളപ്പൊക്കമായിരുന്നു അത്. അപ്പം അത്രയും രൂക്ഷമായിരുന്നു അന്നത്തെ 1924 വെള്ളപ്പൊക്കം എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഓരോ പ്രദേശത്തിനും ഇത്തരം ആ ഒരു കാലഘട്ടത്തെക്കുറിച്ചുള്ള ഒരുപാട് ദുരന്ത കഥകൾ ഉണ്ടായിരുന്നു. അപ്പോൾ 1924 മുമ്പ് ഇതുപോലെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടൊരു പ്രളയം എന്ന് പറയുന്നത് 1341. അന്ന് സമ്പന്ന പട്ടണമായിരുന്ന മുസിരിസ്, ഇന്നത്തെ കൊടുങ്ങല്ലൂരാണ്. അതിന് ചരിത്രത്തിൽ മുജിരി, മുജിരിപത്തനം എന്നൊക്കെ പേരുകളുണ്ട്. അപ്പോൾ ആ ഒരു ഇത് തകർന്നടിഞ്ഞത് ഈ 1341 പ്രളയത്തിലായിരുന്നു എന്ന് പറയുന്നു. അതും പെരിയാറിലെ വെള്ളപ്പൊക്കം തന്നെയായിരുന്നു കാരണം. ആ പ്രളയത്തിൽ കൊച്ചി തുറമുഖം പുതുതായിട്ട് രൂപപ്പെടുകയും അതുപോലെ വൈപ്പിൻ കടമക്കുടി പോലുള്ള ദ്വീപുകൾ ഉയർന്നു വരികയും ചെയ്തതായിട്ടും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഒരു പ്രദേശത്തെ തന്നെ ഇല്ലാതാക്കുന്നതിനും അതുപോലെ പലതിനെയും രൂപപ്പെടുത്തുന്നതിനുമൊക്കെ കാരണമായിട്ട് വരുന്നുണ്ട്. ഇപ്പോഴിതാ വയനാട്ടിലെ ചൂരൽമല ഇല്ലാതായിരിക്കുന്നു. അതുവരെയും അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രദേശം തന്നെ ഇല്ലാതായിരിക്കുന്നു. രണ്ട് ഗ്രാമങ്ങൾ തന്നെ ഒലിച്ചു പോയിരിക്കുന്നു. അതുപോലെ ചൂരൽമലപ്പുഴ രണ്ടായി മാറി ഒഴുകി അതിൻ്റെ പുതിയ കൈവഴി രൂപപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ഒരു പ്രദേശത്തെ പാടെ തുടച്ചു നീക്കുക, അതുപോലെ തന്നെ പുതിയ ഒന്നിനെ രൂപപ്പെടുത്തുക ഒക്കെ ഇത്തരം പ്രകൃതി ദുരന്തങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ കേരളം എന്ന് പറയുന്ന ഒരു കൊച്ചു പ്രദേശം അല്ലേ? ബാലാമണിയമ്മയുടെ വാക്കുകളിൽ പറഞ്ഞാൽ എന്താണ്, നീലവാനിനു താഴെ പച്ച നാക്കില വെച്ച പോലെ ഉള്ളൊരു പ്രദേശമാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രദേശമാണ്. ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് കടലിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു കൊച്ചു കേരളം, നമ്മുടെ കേരളം ഇനി ഓരോ ഘട്ടത്തെയും എങ്ങനെ നേരിടും? ഇപ്പോൾ 50 ആകുമ്പോഴേക്കൊക്കെ കേരളത്തിൻ്റെ അവസ്ഥ എന്തായി മാറും, മൊത്തം വെള്ളത്തിനടിയിലാകുമോ എന്നൊക്കെയുള്ള ചില നിരീക്ഷണങ്ങളും പഠനങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഇനി ഇത്തരം ദുരന്തങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ നേരിടാൻ നമ്മുടെ കേരളത്തിന് കഴിയുമോ? അതിനുള്ള ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഭൂമിശാസ്ത്രപരമായ അവസ്ഥ എങ്ങനെയാണ്, അതൊക്കെ അതിൻ്റെ വിദഗ്ധർ, അത് നമുക്കൊരുപാട് സാങ്കേതിക വിദഗ്ധരുണ്ട്, അത്തരത്തിൽ സാങ്കേതിക സംവിധാനങ്ങളുണ്ട്. അതൊക്കെ വെച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു ചെറിയ ഭൂപ്രദേശത്തിൻ്റെ അവസ്ഥകൾ പഠിക്കപ്പെടുകയും അതിൻ്റെ ഇപ്പോഴുള്ള അവസ്ഥയെക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങൾ വരികയൊക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ മാറി മാറി ഭരിക്കുന്ന ഭരണാധികാരികൾ കാര്യക്ഷമമായിട്ടുള്ളൊരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സിസ്റ്റം പിന്തുടരുന്നുണ്ടോ? അതുപോലെ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ യഥാസമയം പ്രവർത്തിക്കുന്നുണ്ടോ? ഒക്കെ അതൊക്കെ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കേണ്ട ഒരു അവസരമാണ് ഇത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇതിൽ പങ്കുണ്ട്, ജനങ്ങൾക്കും എല്ലാ കേന്ദ്ര സംസ്ഥാന തദ്ദേശ ഗവൺമെൻറ്റുകൾക്കുമൊക്കെ ഇതിൽ ഉത്തരവാദിത്തമുണ്ട് എന്ന് തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ നമ്മൾ അപകടം വരുമ്പോൾ മാത്രം പരക്കം പാഞ്ഞിട്ട് അല്ലെങ്കിൽ മുതലക്കണ്ണീരൊഴുക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. നഷ്ടപ്പെട്ട ജീവനുകൾ നമുക്ക് തിരിച്ചു കിട്ടുമോ? അതുപോലെ നമ്മുടെ നഷ്ടമായ സ്വത്തും മറ്റ് വസ്തുവകകളൊക്കെ തിരിച്ചു കിട്ടുമോ? അതൊന്നുമില്ല. ജീവിതങ്ങളാണ് ഇവിടെ ഒഴുകിപ്പോയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് നമുക്കും ഈ മറ്റു രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്ന പോലെ പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളാണ് വേണ്ടത്. അല്ലാതെ വികസനത്തിൻ്റെ പേരും പറഞ്ഞ് പ്രകൃതിയെ പിഴുതെറിയുകയും അടിച്ചുടയ്ക്കുകയും മാലിന്യം കുത്തി നിറയ്ക്കുകയും ഒന്നുമല്ല വേണ്ടത് എന്ന് നമ്മൾ ഓർക്കണം. കാരണം പ്രകൃതി സംരക്ഷിക്കേണ്ടത് നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി തന്നെയാണ്. അല്ലാതെ പ്രകൃതി ഒന്ന് വേറെയും നമ്മളൊന്ന് വേറെയുമല്ല. നമ്മൾ ഈ പ്രകൃതിയുടെ തന്നെ ഭാഗമാണ്. അപ്പോൾ പ്രകൃതിക്ക് സംഭവിക്കുന്ന കോട്ടങ്ങൾ നമ്മളെ തന്നെയാണ് ബാധിക്കുന്നതെന്ന് ഓരോ മനുഷ്യരും ഓർക്കണം. അപ്പം അങ്ങനെ ഈ പ്രകൃതിയിലെ സന്തുലനം നഷ്ടപ്പെടുമ്പോഴാണ് പ്രകൃതിയിൽ ഇത്തരത്തിലുള്ള ചലനങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ സന്തുലനം നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഇക്കോളജിക്കൽ ബാലൻസ് നഷ്ടപ്പെടുമ്പോൾ പ്രകൃതി അത് ആ ബാലൻസിന് വേണ്ടി അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അത് പ്രതികരിക്കുന്നു. അപ്പോൾ അങ്ങനെ ആ പ്രതികരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ കാണുന്ന ദുരന്തങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ കെട്ടിപ്പൊക്കിയതെല്ലാം ഈ ഒരു ചെറിയ പ്രകൃതിയുടെ ഒരു ചെറിയ അനക്കം മാത്രം മതി അതൊക്കെ ഒലിച്ചു പോവാൻ. അതൊക്കെ നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് വേണം ഇനിയുള്ള ജീവിതം മുന്നോട്ട് പോകേണ്ടത് എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ സംബന്ധിച്ചുള്ള പല റിപ്പോർട്ടുകളും വന്നിട്ടുണ്ടായിരുന്നു. അനിയന്ത്രിത നിർമ്മാണങ്ങൾ, അതിനൊക്കെ മുന്നറിയിപ്പ് നൽകുന്ന റിപ്പോർട്ടുകൾ. ഇപ്പം മാധവ് ഗാഡ്ഗിൽ അധ്യക്ഷനായിട്ടുള്ള ഒരു ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് 13 വർഷം മുമ്പ് വന്നതാണ്. ആ റിപ്പോർട്ടിൽ ഇപ്പം ഈ പറയുന്ന വയനാടിൻ്റെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ സംബന്ധിച്ചൊക്കെയുള്ള സൂചനകളുണ്ട്. അതുപോലെ അത്തരം പ്രദേശങ്ങളെ എങ്ങനെയാണ് നമ്മൾ അവിടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ. അപ്പം അതൊന്നും കണക്കിലെടുക്കാതെ ഇതിനൊന്നും അതൊക്കെ ആ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ പൊടി പിടിച്ച് കിടക്കുകയാണ്. അപ്പം അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് വേണം പ്രകൃതി സൗഹൃദപരമായിട്ടുള്ള ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള വികസനം ആണ് വേണ്ടത്. അതാണ് അനിവാര്യമായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഈ ചൂരൽമലയിൽ തന്നെ നമുക്ക് ആ ഉരുൾപൊട്ടി വന്ന അവശിഷ്ടങ്ങൾ നമുക്ക് നോക്കിയാൽ കാണാം. ഒരുപാട് വെട്ടിയ മരക്കുറ്റികൾ, മരത്തിൻ്റെ വേരുകളും മരക്കുറ്റികളും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ വൻതോതിലുള്ള മരം മുറി അവിടെ പ്രകൃതി ഒരു ദുരന്തത്തിൻ്റെ ഒരു കാരണമായിട്ട് വന്നേക്കാം. പല കാരണങ്ങളുണ്ടാവാം. അതൊക്കെ സാങ്കേതിക വിദഗ്ധർ അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. പക്ഷെ ഏതൊരു കുട്ടിക്കും അറിയാം എന്ത് മരങ്ങൾ ഈ പ്രകൃതിയുടെ സംരക്ഷകരാണ്. മണ്ണും ജലവും തടഞ്ഞു നിർത്തുന്നതിൽ മരത്തിൻ്റെ വേരുകൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പം മരക്കുറ്റികൾ കാണുമ്പോൾ നമുക്ക് അത് അവിടെ ധാരാളം മരമുറി നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് കണ്ടെത്താനാവും. അപ്പോൾ ഇങ്ങനെ ഉള്ള ഈ ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമ്മൾ പ്രകൃതി നശീകരണത്തിന് തടയിടുകയാണ് വേണ്ടത്. പക്ഷെ അത് മാത്രമാണെന്ന് നടക്കാത്തത്. പ്രകൃതി എന്ന് മിണ്ടാൻ പോലും പാടില്ല, വികസനം എന്ന് മാത്രമേ മിണ്ടാൻ പാടുള്ളൂ എന്ന അവസ്ഥയിലാണെന്ന് ഉള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ ജനങ്ങൾ കൂടി അത്തരം കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകണം. ഓരോ മനുഷ്യരും പരിസ്ഥിതിയെ സംരക്ഷിക്കാനുള്ള ഒരു ഇത് അവർ കാണിക്കണം. പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് തങ്ങളുടെ ചുമതലയാണ് എന്ന് ഓരോ മനുഷ്യരും കരുതുകയും വേണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ മഴക്കാലങ്ങളിൽ എല്ലാവർക്കും സമാധാനത്തോടെ സ്വന്തം വീടുകളിൽ കിടന്നുറങ്ങാനുള്ള സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ എല്ലാവരും, ഇപ്പോൾ ഗവൺമെൻറ്റുകളും മനുഷ്യരും എല്ലാ ജനങ്ങളും ഒരുമിച്ച് അത്തരത്തിൽ ഒരു ഈ പ്രദേശത്തെ ആ രീതിയിൽ സംരക്ഷിക്കേണ്ടതിനെക്കുറിച്ചുള്ള, സംരക്ഷിക്കേണ്ടത് എങ്ങനെയെന്നതിനെക്കുറിച്ചുള്ള ചിന്തകളും നടപടികളും ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, അങ്ങനെ ഒരു നല്ല നാളെ നമുക്ക് ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, അതിനായിട്ട് നമുക്കൊരുമിച്ച് മുന്നേറാം എന്ന പ്രത്യാശയോടെ നിർത്തുന്നു.